എന്റെ കഞ്ഞിയിൽ പാറ്റയിടല്ലേ? അതെന്താ ഇത്രയ്ക്ക് കുറ്റപ്പെടുത്താൻ? അത്രയ്ക്ക് മോശപ്പെട്ടവരാണോ ഈ പാറ്റകൾ? പിന്നല്ലാതെ തല്ലിക്കൊല്ലാൻ നോക്കിയാലും ചത്തയിടത്ത് നിന്ന് എഴുന്നേറ്റ് ഇളിക്കുന്ന ഇവനെയൊക്കെ പിന്നെ ചായ കൊടുത്ത് ഉമ്മറത്തിരുത്തണോ? വിളിച്ചിരുത്തിയില്ലേലും പറന്നിരിക്കാനാവുന്ന പഹയൻ. മനുഷ്യന് അറപ്പും വെറുപ്പും അത്രയേറെ ഉള്ള ജീവികളിൽ എന്തായാലും പാറ്റ എന്ന കൂറയ്ക്ക് വിശേഷപ്പെട്ട സ്ഥാനമുണ്ടെന്നുറപ്പ്. സത്യം പറയാമല്ലോ, പാറ്റ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല, വേറെ ലെവലാണ്. ഈ കാണുന്ന കുഞ്ഞൻ രൂപമൊക്കെ അവിടെ നിൽക്കട്ടെ, അംഗബലം കൂടുതലുള്ള കൂട്ടരാണ് പാറ്റകൾ. ലോകത്താകമാനം 4500ഓളം പാറ്റവർഗങ്ങളുണ്ടെന്നാണ് കണക്ക്. ഷഡ്പദങ്ങളുടെ ഗണത്തിലാണ് ഇവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാറ്റയെക്കുറിച്ചുള്ള ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഈ ജീവിവർഗത്തിന്റെ പഴക്കം തന്നെയാണ്. ഏതാണ്ട് 320 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആവിർഭവിച്ച കാർബണീഷ്യസ് കാലഘട്ടത്തിലെ ഏറ്റവും പുരാതനമായ ഒരു ജീവിവർഗമാണ് പാറ്റകൾ. അതായത് 30 കോടി വർഷം മുൻപ്. ഭൂമിയിൽ മനുഷ്യരുണ്ടായിട്ട് വെറും 2 ലക്ഷം വർഷം മാത്രമേ ആയിട്ടുള്ളൂ എന്ന കാര്യം ഇതിനോട് ചേർത്ത് വായിക്കുമ്പോഴാണ് പാറ്റ അത്ര നിസാര പുള്ളിയല്ലെന്ന് മനസ്സിലാകുക. ഇവരുടെ സമകാലീനരായ ദിനോസറുകളും അതിൻ്റെ കുടുംബക്കാരും ചത്തൊടുങ്ങിയിട്ടും പാറ്റ പാറ പോലെ അങ്ങ് ഉറച്ചു നിന്നു. എന്താ അല്ലേ? വേറെയുമുണ്ട് ഇവറ്റകളുടെ അതിജീവന കഥകൾ. ആറ്റം ബോംബ് വീണ ഹിരോഷിമയിൽ വരെ ഇവർ അതിജീവിച്ചു അത്രേ. ആറ്റം ബോംബ് വീണ സ്ഥലത്ത് നിന്നും ഏതാണ്ട് 320 മീറ്റർ അകലെ പാറ്റകളെ കണ്ടെത്തിയിട്ടുണ്ടത്രേ. ആറ്റം ബോംബ് വീണോ അതെപ്പോ എന്ന രീതിയിൽ പാറ്റകളന്ന് കൂളായി അവരുടെ കാര്യം നോക്കിപ്പോയി എന്നാണ് കഥ. ഇത് വെറും കഥയല്ല, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുതയാണെന്ന് കൂടി പറയട്ടെ. ചുരുക്കി പറഞ്ഞാൽ ഇനിയൊരു ആണവ സ്ഫോടനം നടന്ന് ഭൂമി ശവപ്പറമ്പായി സർവ്വജീവികളും കൊല്ലപ്പെട്ടാലും അവിടെയും ഇവിടെയും കുറെ പാറ്റകൾ ബാക്കി കാണും. ഇംഗ്ലീഷിൽ കോക്രോച്ച് എന്നും ശാസ്ത്രലോകത്ത് ബ്ലാറ്റല്ല ജർമാനിക്ക എന്നും അറിയപ്പെടുന്ന ഈ പാറ്റകളില്ലാത്ത സ്ഥലമില്ല എന്ന് വേണം പറയാൻ. കൂറ കപ്പലിൽ പോയ പോലെ എന്ന ചൊല്ല് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇവറ്റകളുടെ വ്യാപനം. ഇനി കൊടും തണുപ്പുള്ള അന്റാർട്ടിക്കയിൽ മാത്രമേ പാറ്റ സൈന്യത്തെ കാണാത്തതായുള്ളൂ. അതും 0 ഡിഗ്രി സെൽഷ്യസിനപ്പുറം ഇവയ്ക്ക് ജീവിക്കാനാകാത്തതുകൊണ്ട് മാത്രം. മനുഷ്യൻ പോകുന്ന സകലയിടത്തും വലിഞ്ഞു കയറിപ്പോകാൻ ഇഷ്ടപ്പെടുന്ന ഇവ ഭൂലോകം മുഴുവനും എത്തിയത് ഈ യാത്രാപ്രേമം കൊണ്ടാണ്. എന്തിന്, ശൂന്യാകാശത്തേക്ക് വരെ ഇവയെ കയറ്റിവിട്ടിട്ടുണ്ട്. ചെറിയ ജീവിയാണെങ്കിലും ഒട്ടേറെ പ്രത്യേകതയുള്ളവരാണ് പാറ്റകൾ. മിക്ക ജീവികൾക്കും തലയില്ലാതെ ജീവിക്കാനാകില്ലെന്നിരിക്കെ തലയില്ലാതെ ഇവ മണിക്കൂറുകളോളം ജീവിക്കും. ശരീരത്തിലെ ചെറിയ സുഷിരങ്ങളിലൂടെയാണ് ഇവ ശ്വസിക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് ശ്വസിക്കാൻ തലയുടെയോ വായുടെയോ ആവശ്യമില്ല. കണ്ണിൽ കണ്ടതെല്ലാം ഇവ അകത്താക്കും. ശരിക്കും ജീവികളിലെ ഭക്ഷണ കൊതിയൻ തന്നെയാണ്.
പഴം, പച്ചക്കറി, മധുരം, ഇറച്ചി, മീൻ, പാൽ, ഈ ഭൂലോകത്ത് എന്തൊക്കെ ഭക്ഷ്യയോഗ്യമാണോ അതൊക്കെ പുള്ളിക്കാരൻ അകത്താക്കും. ഇത്തിരി മദ്യം കിട്ടിയാൽ അതടിച്ച് പൂസാവാനും ആള് റെഡിയാണ്. ഇത്രയൊക്കെ കൊതിയനാണെങ്കിലും ശരാശരി ഒരു വർഷം ആയുസ്സുള്ള പാറ്റകൾക്ക് ഒന്നും തിന്നാതെ ഒരു മാസം വരെ ജീവിക്കാനാകും. പട്ടിണിക്കിട്ട് കൊല്ലാൻ പറ്റില്ലെന്ന് സാരം. അതുമാത്രമല്ല, 15 ദിവസം വരെ പച്ച വെള്ളം പോലും വേണ്ട, എന്തിനേറെ പറയുന്നു, 45 മിനിറ്റ് വരെ ശ്വാസം പിടിച്ച് ജീവിക്കും. ആയുസിന്റെ ഒരു ബലം. തുറന്ന രക്തപര്യന വ്യവസ്ഥയാണ് ഇവയുടേത്. പോരാത്തതിന് ഇവരുടെ രക്തത്തിന് നിറവുമില്ല. പാറ്റയുടെ അസ്ഥികൂടം ശരീരത്തിന് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൈറ്റിൻ എന്ന രാസവസ്തുവാലാണ് ഇവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ ഓടാനുള്ള കഴിവും പാറ്റകൾക്കുണ്ട്. മണിക്കൂറിൽ 5 കിലോമീറ്ററാണ് ഇവയുടെ വേഗത. അതാണ് നാം ചൂലെടുത്ത് വരുമ്പോഴേക്കും നിന്ന നിൽപ്പിൽ ഇവ അപ്രത്യക്ഷമാകുന്നതിന് കാരണം. ഇവയുടെ ജീവശാസ്ത്രപരമായ കാര്യങ്ങളെല്ലാം തന്നെ കൗതുകകരമാണ്. ആൺകൂറയ്ക്ക് 2 ലൈംഗികാവയവങ്ങളാണുള്ളത്. പെൺകൂറയെ ആകർഷിക്കാൻ പഠിച്ച പണി 18 പയറ്റുന്ന ഇവ മധുരം കൊടുത്താണ് ഇണകളെ പാട്ടിലാക്കുന്നത്. സ്വന്തം ശരീരത്തിലെ കൊഴുപ്പും പഞ്ചസാരയും അടങ്ങുന്ന ഒരു മിശ്രിതമാണ് ഈ മധുര സമ്മാനം. ഇതിൽ വീഴുന്ന പെൺപാറ്റയ്ക്കുമുണ്ട് അതിലേറെ വിശേഷം. ഒരിക്കൽ ഇണ ചേർന്നാൽ ജീവിതകാലം മുഴുവൻ മുട്ടയിടാൻ ഇവയ്ക്ക് സാധിക്കും. എന്നാലും അല്പസ്വല്പം മടിയുള്ള കൂട്ടത്തിലാണ് പാറ്റകൾ. ഒരു ദിവസത്തിന്റെ മുക്കാൽ ഭാഗവും ഒരു പണിയും എടുക്കാതെ വിശ്രമിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. രാത്രിയിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി പുറത്തിറങ്ങുന്ന ശീലമാണ് പാറ്റകൾക്കുള്ളത്. തലയുടെ മുകളിൽ കാണുന്ന ആന്റിനകൾ വഴിയാണ് ഇവ ഭക്ഷണം രുചിക്കുന്നതും മണക്കുന്നതും. ചില പാറ്റവർഗങ്ങൾക്ക് മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദമുണ്ടാക്കാൻ കഴിയുമത്രേ. പക്ഷേ രോഗം പരത്തുന്നതിൽ മുൻപന്തിയിലുള്ളതിനാൽ മനുഷ്യന് ഇവയെ വല്ലാതെ അങ്ങോട്ട് സ്നേഹിക്കാനും പറ്റില്ല. ഈച്ചകളെപ്പോലെ കോളറ, വയറിളക്കം, വയറുകടി, സന്നിപാതജ്വരം, മഞ്ഞപ്പിത്തം, പിള്ളവാതം, ചില വിരബാധകൾ തുടങ്ങി H1N1 പനി വരെ പകർത്തുവാൻ പാറ്റകൾക്ക് സാധിക്കും. എന്നാലും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ പാറ്റകളെ വറുത്തുകോരി കടല കൊറിക്കുന്ന പോലെ കൊറിക്കുന്ന രാജ്യക്കാരുമുണ്ട്. ചൈനയുടെയും കൊറിയയുടെയുമെല്ലാം പാറ്റ ഭക്ഷണങ്ങൾ പ്രസിദ്ധമാണല്ലോ. കാര്യം പാറ്റ സാർ സൂപ്പറാണ്. പക്ഷേ ആറുകാലും രണ്ട് ആന്റിനയും ചിറകുമൊക്കെ ഉണ്ടായിട്ട് എന്ത് കാര്യം? മലർന്നു വീണാൽ കഴിഞ്ഞില്ലേ കഥ.